ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം I M വിജയന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നാളെ നടക്കാൻ പോകുന്നു. സ്വന്തം മാതാവിൻ്റെ പേരിലുള്ള ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് താൻ ഏറെ കാലമായി മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒന്നാണ്. തൻ്റെ ജീവിതത്തെ ഇങ്ങനെ വാർത്തെടുക്കുന്നതിൽ മാതാവാണ് പ്രധാനമായ കാരണമായതെന്ന് പലതവണ I M Vijayan പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിനൊരു സ്വപ്ന സാക്ഷാത്കാരം നാളെ ഈ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുക. അപ്പോൾ I M Vijayan തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഇത് എത്ര കാലത്തൊരു മോഹമാണത്?
ഇല്ല, അത് അമ്മ മരിച്ചപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ടൂർണമെൻ്റ് ഒന്ന് നടത്തണം. അപ്പോൾ നമ്മുടെ ഞാൻ ഇതിന് മുന്നേ ടീമിൽ കളിച്ച കുറേ ക്ലബ്ബുകളുണ്ട് സെവൻസ് കളിച്ചത്. പക്ഷെ അവരൊന്നും എടുത്തില്ല. അപ്പോഴും ഉഷ എഫ് സിൻ്റെ മാനേജർ പ്രദീപ് പറഞ്ഞു അമ്മയുടെ പേരിൽ ടൂർണമെൻറ്റ് നടക്കട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനാണ്, ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് നടത്തുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മയുടെ പേരിലായാലും ഞാനിങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോൾ പല നമ്മൾ തന്നെ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, അമ്മയാണ് വിജയൻ എന്ന വ്യക്തിയിലെ ഫുട്ബോൾ എന്നല്ല സ്വന്തം വഴിക്ക് വിടാൻ തീരുമാനിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അന്നും പറഞ്ഞില്ലേ, ഞാൻ പഠിക്കാൻ ഭയങ്കര മോശമായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ ഇങ്ങനെ ഈർക്കിൽ വെച്ച് അടിക്കും. അപ്പോൾ അമ്മ വരുമ്പോൾ കരയണ കണ്ടപ്പോൾ ചെന്തറാന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ അമ്മ എന്നെ പിടിച്ച് അടിച്ച്, അപ്പോൾ എന്തിനാ അടിച്ചത്, പഠിക്കാത്തതിനാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് ഇതാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. അവനെ അറിയണ പണി അവൻ ചെയ്യട്ടെ, അവന് പന്ത് കളിക്കാൻ അറിയുള്ളൂ, അവനതിന് വിട്ടേക്ക്. നീ ആരും ബലമായിട്ട് പിടിച്ച് പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? ഇപ്പോഴത്തെ മാതാപിതാക്കൾ അതാണ്, മക്കൾക്ക് ഏത് ഇഷ്ടം അതിലെ വിടുക, അല്ലാണ്ട് അവരെ നിർബന്ധിച്ച് ഇങ്ങനെ ഇതിലും കൊണ്ട് ചേർത്തുമ്പോഴാണ് ഇപ്പോൾ ഈ ലഹരിക്ക്.
പ്രശ്നങ്ങൾ.
ഞങ്ങളുടെ തീം തന്നെ ഇങ്ങനെയാണ്, പന്താണ് ലഹരി. അപ്പോൾ അതാണ്
ഇതിൻ്റെ ഈ ഒരു മത്സരം അതിനും കൂടിയുള്ള ഒരു വേദിയാക്കി മാറ്റുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ലഹരിക്കെതിരെ തന്നെയാണ് മെയിനായിട്ട്. കാരണം ഇപ്പോഴത്തെ ഇവൻ്റെ എൻ്റെ മോനാണിത്, ഇവൻ്റെ അടുത്ത പ്രായമുള്ള ഇവനേക്കാളും പ്രായം കുറഞ്ഞവരൊക്കെയാണ് ഇതിന് ഏറ്റവും അടിമയായിട്ടാണ്. നമുക്ക് ഫുട്ബോൾ അറിയണ ഏത് ഏത് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ പന്ത് കളിക്കാനാവും, ചിലപ്പോൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനാവും. ആ ലഹരി എന്നൊക്കെ പറഞ്ഞാൽ ലൈഫ് ലോങ് നിൽക്കുന്ന ലഹരിയാണ്.
അതെ അതെ അതെ.
അപ്പം എനിക്കൊന്നും ഫുട്ബോൾ ഭയങ്കര ലഹരിയാണ്, എൻ്റെ ലൈഫ് ലോങ് ഉള്ളതാണത്. ഇതൊക്കെ
ഈ മത്സരം എങ്ങനെയൊക്കെ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇല്ല, ഡെയിലി ഓരോ മാച്ച്. ആ അത് പിന്നെ അറിയാലോ, മലപ്പുറത്തൊക്കെ നടക്കണല്ലോ സെവൻസ്.
മൊത്തത്തെ ടീമുകൾ
അതൊരു ഇരുപത് ടീമായിരുന്നു, അതിന് പതിനേഴ് ടീമാക്കി. കാരണം സമയം കുറവുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ ഫെഡ് ലൈറ്റ് തന്നെ, അത് രാത്രി തന്നെ കളി, എല്ലാ കളികളും.
ഫ്ലഡ് ഫ്ലഡ്
മലപ്പുറത്ത് എങ്ങനെയാണ് അതേപോലെ. പക്ഷേ ഇതെന്തൊരു അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഇങ്ങനെ ഈ ഒരു ആർട്ട് ഓഫ് സിറ്റിയിൽ ഗാലറി വെച്ചിട്ടൊരു ആദ്യമായിട്ടൊരു സെവൻസ്, അത്
ഒരു നീണ്ട കാലത്തിന് ശേഷം ഒരു പക്ഷേ തൃശ്ശൂരിനെ വീണ്ടും ഒരു ഫുട്ബോളിൻ്റെ ഒരു ആവേശത്തിൽ കൊണ്ടുവരാൻ ഒരു പക്ഷേ ഈ മത്സരം കൊണ്ട് സാധിക്കും.
തീർച്ചയായിട്ടും. കാരണം അത്രയും നല്ല പ്ലേയേഴ്സ്, ഫോറിൻ പ്ലേയേഴ്സും അതുപോലത്തെ സെവൻസിൻ്റെ കിങ് ടീംസൊക്കെ വന്ന് നല്ല അത്രയും നല്ല ടീമുകളൊന്ന് കളിക്കണം, കളി നല്ല രസമായിരിക്കും. പിന്നെ സെവൻസ് കാണാം. ഞാൻ റെഡിക്ക് ഒരു I M വിജയനായത് എന്ന് പറഞ്ഞ് പന്ത് കളിക്കാനായത് തന്നെ സെവൻസിലൂടെയാണ്.
സെവൻസ് ഒരു കാണാനൊരു ചന്തമുണ്ട് അല്ലേ?
നല്ല രസമല്ലേ ഇത്ര അടുത്തുനിന്ന് ചീത്ത വിളിക്കണ കേൾക്കാനൊക്കെ നല്ല രസമല്ലേ?
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. കാരണം ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവർ എന്ത് പറഞ്ഞാലും നമുക്ക് കേൾക്കാം ഗ്രൗണ്ടിൽ നിന്ന്. ആ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക വികാരമാണ്.
ഇപ്പോൾ എന്തായാലും വലിയൊരു മോഹം ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്.
പക്ഷെ ഇത് നല്ല രീതിയിൽ നടന്നു പോയാൽ അടിപൊളിയാവും.
ഒരു പത്മശ്രീക്ക് പിന്നാലെ വീണ്ടും ഒരു സന്തോഷം, ഒരു കൂടുതൽ സന്തോഷത്തിലൊരു അവസരം.
തീർച്ചയായിട്ടും അമ്മ ഗോഡ് is kind. അമ്മ അവിടെ മുകളിൽ നിന്നിട്ട് കാണുന്നത്
ഒരു സംശയവുമില്ല, അമ്മയാണ് മകനെ ഇങ്ങനെ സൃഷ്ടിച്ച് ഈ രൂപത്തിലാക്കിയെടുത്തത്. അത് അമ്മയുടെ സന്തോഷം. ഇപ്പോൾ ആരോമല് അമ്മയുടെ ഒരു സ്വാ സ്വാധീനത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു.
കേട്ട് പറഞ്ഞ.
അച്ഛൻ്റെ സ്വാധീനം എങ്ങനെയാണ് ആരോമൽ?
അച്ഛൻ്റെ സ്വാധീനം വളരെ വലിയൊരു ഘടകമാണ് എൻ്റെ ലൈഫിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എല്ലാ വീട്ടിലും ഇപ്പോൾ ഇപ്പം എൻ്റെ അച്ഛൻ ഫുട്ബോളാണ് ആണെന്ന് വെച്ചിട്ട് ഞാനും ഫുട്ബോളർ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. സോ എന്നോട് എന്താ പറയണത്, എൻ്റെ അച്ഛൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോമലെ നിനക്ക് എന്താ തോന്നണേ അത് നീ ചെയ്യുക. അതെനിക്ക് തോന്നുന്നത് അച്ഛനെ എൻ്റെ അച്ഛമ്മ എന്താ പഠിപ്പിച്ചത് ആ സെയിം സംഭവം തന്നെയാണ് എൻ്റെ അച്ഛൻ. ആ ഒരു വേ ഓഫ് ലൈഫും ആ ഒരു ഡെക്കോറവുമാണ് സെയിമാണ് അച്ഛൻ എൻ്റെ എൻ്റെ ലൈഫിലായാലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. എൻ്റെ ഡിസിഷൻസ് എന്താണ് അത് വാല്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നത്. സോ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മെയിനായിട്ട് തന്നെ മോർ ലൈക്ക് എ ഫ്രണ്ട്, അതാണ് എനിക്ക് എനിക്ക്.
ഏതായാലും വരുന്ന ഏതാനും ദിവസങ്ങൾ തൃശ്ശൂർ ഒരു ഫുട്ബോളിൻ്റെ ഒരു ആവേശത്തിലേക്ക്. പണ്ടൊക്കെ തൃശ്ശൂർ നിരന്തരമായ ഫുട്ബോൾ മത്സരങ്ങൾ നടന്നിരുന്നു, പിന്നെ ഇടക്കാലത്ത് ഇല്ലാതായിരുന്നു. I M വിജയനിലൂടെ, I M വിജയൻ്റെ മാതാവിൻ്റെ പേരിൽ നടക്കുന്ന ഒരു ഫുട്ബോൾ മേളയിലൂടെ അത് വീണ്ടും തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കാളികളാവാൻ യുവാക്കളെ കൂടി പങ്കെടുപ്പിക്കുന്ന ഒരു ഒരു മേളയായി മാറും ഈ ഫുട്ബോൾ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നാളെ വൈകിട്ട് ഇത് ആരംഭിക്കുകയാണ്. Reporter Jaison, reporter, Thrissur.